മത്സരമല്ലേ ഈ ബിയ്യം കായലിൽ മിന്നൽ പിണർ സൃഷ്ടിച്ചുകൊണ്ട് അവരങ്ങനെ കടന്നു വരുമ്പോൾ കലിയടങ്ങാത്ത കാട്ടുകൊമ്പന്റെ ക്രൗര്യമാണോ അവരുടെ മനസ്സിലുള്ളത്? ഉജ്ജ്വലമായൊരു മത്സരം ഒട്ടും തന്നെ വിട്ടുകൊടുക്കാൻ രണ്ട് വള്ളങ്ങളും കോസ്മോസും മണിക്കൊമ്പനും തയ്യാറാകാതെ ഉജ്ജ്വലമായ കട്ടക്കട്ടെ ഒപ്പത്തിനൊപ്പം മനസ്സാക്കി ഓടി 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 വരുന്ന അയ്യടാ പോയടാ എന്നുള്ള താളത്തിൽ അങ്ങനെ കടന്നു വരുന്ന ഉജ്ജ്വലമായിട്ടുള്ള പ്രൗഢമായിട്ടുള്ള ഒരു മത്സരമാണ്. ആ വഞ്ചി പതുക്കെ മറിഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ആ കാണികൾ കാണികൾ അല്ല നമ്മുടെ കോസ്റ്റൽ പോലീസ് നമുക്കറിയാം അവര് ഒരുപാട് ശക്തിയോടെ തുഴഞ്ഞാണ് ആരും ആ വഞ്ചിയിൽ പിടിച്ച് ആരും പോകേണ്ടതില്ല, ആരും പോകേണ്ടതില്ല. നമ്മള് ഫയർഫോഴ്സ് ഉണ്ട് അവിടെ, കാരണം അവിടെ ഏതാണ് അവിടെ നിന്ന് ഇവിടെ നിന്നുമൊക്കെ ഫയർ കോസ്റ്റൽ പോലീസും ഫയർഫോഴ്സും ഒക്കെ അവിടെ പാഞ്ഞെത്തി.
ഫയർഫോഴ്സും ഫയർഫോഴ്സും പോലീസും എത്രയും പെട്ടെന്ന്.
അങ്ങനെ നല്ലൊരു സുരക്ഷാ സംവിധാനം കണ്ട കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസും നമ്മളുടെ കോസ്റ്റൽ പോലീസും നമ്മളുടെ തീരദേശ ജില്ലയായ ഈ പൊന്നാനി ഇവിടെയൊക്കെ നമ്മുടെ കോസ്റ്റൽ പോലീസിന്റെയും
ആ ചെറുവള്ളം അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, ചെറുവള്ളം അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, മാറ്റി നിർത്തണം.
എന്തോ ആ നമ്മളുടെ ആ കൊമ്പ് നമ്മളുടെ ആ കോസ്മോസിന്റെ ചുരുള് ആ ചുരുള് എടുത്തിട്ടുണ്ട്. വഞ്ചികള് വഞ്ചികള് കുഴപ്പമില്ല, കോസ്മോസിന്റെ ടീം തന്നെയാണ്. പക്ഷെ നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾ പേടിക്കേണ്ട കാരണം ആ ഒരു കോസ്മോസിന്റെ ടീം തന്നെയാണ്.
ആ ചെറു ചെറുവ ചെറുവള്ളത്തിൽ കുട്ടിയെ ഉൾപ്പെടെയാണ് പോകുന്നത്. അങ്ങോട്ട് പോയിട്ട് യാതൊരു തിരക്കും പിടിക്കണ്ട, അത് ഫയർഫോഴ്സും പോലീസും ശ്രദ്ധിക്കും.
വേണ്ടി വരുന്ന ഒരു സെമി ഫൈനൽ മത്സരം. ഇവിടെ നിന്ന് നോക്കുമ്പോ ഒപ്പത്തിനൊപ്പം, അതെ, ഒരു ചരടിൽ കോർത്ത മുത്തുപോലെ രണ്ട് വഞ്ചികളും അങ്ങനെ ഉത്സവ പ്രേമികൾക്ക് ഉത്സവത്തിന്റെ പ്രതിച്ഛായേകിക്കൊണ്ട് രണ്ട് വഞ്ചികളും അങ്ങനെ മെല്ലെ മെല്ലെ കടന്ന് ഏകദേശം പകുതിയോളം ദൂരം പിന്നിടുമ്പോഴും ആര് ആര് പരാജയപ്പെടും, ആര് ആര് വിജയിക്കുമെന്ന് ഒപ്പത്തിനൊപ്പം കട്ടികട്ടെ ചുള്ളിക്കാടനും ജലറാണിയും ആര് വിജയിക്കും ആര് പരാജയപ്പെടുമെന്ന് പ്രവചിക്കാനാകാതെ മൂന്നാമത്തെ ട്രാക്കിലൂടെ ജലറാണിയും ചുള്ളിക്കാടനും ഏറ്റുമുട്ടുന്നു. ഒപ്പത്തിനൊപ്പം അതെ മനോഹരമായിട്ടുള്ള ഒരു സെമി ഫൈനൽ, ഒരു ഫൈനലിന്റെ എല്ലാ വീറും വാശിയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒപ്പത്തിനൊപ്പം അവരങ്ങനെ ആ ഫിനിഷിംഗ് പോയിന്റിനെ മുത്തമിട്ടുകൊണ്ട് കടന്നു പോകുമ്പോ.
പ്രിയപ്പെട്ടവരെ, ഒരു ഒരു അവഞ്ചിയിലെ ഒരു സഹോദരൻ അവിടെ വീണിട്ടുണ്ട്. ഒന്ന് ശ്രദ്ധിക്കുക, ഫയർഫോഴ്സ് ഒന്ന് ശ്രദ്ധിക്കുക.
മറഞ്ഞ വഞ്ചിയിലത്തെ നമ്മളെ തുഴയെറിഞ്ഞ പിള്ളേരെ പെട്ടെന്ന് രക്ഷപ്പെടുത്തേണ്ടതുണ്ട്.
ഇപ്പോൾ നടന്ന മത്സരത്തിൻ്റെയൊക്കെ ഫലം ഉടൻ തന്നെ ജഡ്ജസ് ഇവിടെ നൽകും. അതിനുശേഷം ആ ഫലം നമ്മൾ പ്രഖ്യാപിക്കുന്നതായിരിക്കും. വളരെ മനോഹരമായിട്ട് ഞാൻ ആ മത്സരം തുടങ്ങിയ സമയത്ത് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, അമ്പലപ്പറമ്പൻ അമ്പലപ്പറമ്പൻ വഞ്ചി
നമ്മളെ ചുള്ളിക്കാടൻ വള്ളത്തിലെ എല്ലാവരെയും സുരക്ഷിതമായ കരക്കെത്തിച്ച് വഞ്ചിയെ വെള്ളം വറ്റിച്ച് സൈഡിലേക്ക് ഒതുക്കി നിർത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ മൈനർ വിഭാഗം ഫൈനൽ ആരംഭിച്ച സൂക്ഷ്മമായ ജഡ്ജസാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആർക്കും കുറ്റം പറയാൻ പറ്റാത്തൊരു തരത്തിലുള്ള വളരെ കൃത്യതയോടുകൂടിയുള്ള ഒരു ജഡ്ജ്മെൻറ്റാണ് ഉണ്ടായിട്ടുള്ളത്. അത് പരിശോധിച്ചിട്ട് തന്നെയാണ് നമ്മുടെ ജലറാണിയെ വിജയമായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്.
ത്തിന്റെ പരകോടിയിലെത്തിച്ചുകൊണ്ട് അവരങ്ങനെ ഒപ്പത്തിനൊപ്പം കട്ടയ്ക്ക് കട്ട കടന്നു വരുമ്പോ ആവേശത്തിലൂടെ ആലുവ റോവേഴ്സിന്റെ കടവനാടിന്റെ മികായലും കടന്നു വരുമ്പോ ആവേശകരമായിട്ടുള്ളൊരു മത്സരം. എന്റെ പ്രിയപ്പെട്ട കാണികളെ, നിങ്ങള് നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് ഒന്ന് ത്തിന്റെ പൊന്മുടിയിലെത്തിച്ചുകൊണ്ടുള്ള ഒരു മത്സരം വെച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഒപ്പത്തിനൊപ്പമുള്ള ഒരു മത്സരം. ആര് പരാജയപ്പെടും, ആര് പരാജയപ്പെടും, ആര് വിജയിക്കും, ഒരിക്കലും ഒരിക്കലും പ്രവചിക്കാനാവാത്ത വിധത്തിൽ കായൽ
ഉജ്ജ്വലമായ ഒരു പോരാട്ടം. ഈ പോരാട്ടം ചരിത്രത്തിന്റെ ഉജ്ജ്വലമായ ഒരു വിജയം. ആരാണ് വിജയിക്കുക, ആരാണ് പരാജയപ്പെടുക? എന്റെ പ്രിയമുള്ളവരെ, വീരപുത്ര കായൽ കുതിരെ മികായേൽ ആരാണ് ആരാണ്? കാണികളുടെ ആവേശം കരകളിലേക്ക് ഉയർന്നു പോകുമ്പോൾ ഉജ്ജ്വലമായ ഒരു മത്സരം, പോരാട്ടത്തിന്റെ മത്സരം. ഇത് ഇത് ഇതൊരു ഫൈനൽ മത്സരം തന്നെയല്ലേ?
ഒപ്പത്തിനൊപ്പം വീരപുത്രൻ കായൽ കുതിരയും മിഖായേലും അങ്ങനെ ഫിനിഷിംഗ് പോയിന്റിനെ മുത്തമിട്ടുകൊണ്ട് കടന്നുപോയ ആവേശകരമായിട്ടുള്ള ഒരു ഫൈനൽ മത്സരം. എത്ര മനോഹരമാണ്, എത്ര മനോഹരമാണ് ആവേശകരമായിട്ടുള്ള മത്സരം, ആവേശകരമായ
ഈ വഞ്ചി ഒന്ന് പ്രിയപ്പെട്ട വജ്രയുടെ സുഹൃത്തുക്കൾ.
സൂര്യൻ മറഞ്ഞു കഴിഞ്ഞു, ചന്ദ്രനത നമ്മളുടെ കൺമുന്നിലേക്ക് ഉയർന്നു കഴിഞ്ഞു, അന്ധകാരം എത്തിക്കഴിഞ്ഞു. ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവട്ടം ലോകത്തിൽ അവശേഷിപ്പിച്ചുകൊണ്ട് ചന്ദ്രൻ ചന്ദ്രനേക്കാൾ അല്ല ചന്ദ്രനെ കൊണ്ടായതുപോലെ പ്രകാശം പരത്തുമ്പോൾ ആ പ്രകാശത്തിന്റെ പരിമിതിയിൽ നമ്മൾക്ക് നമ്മളുടെ വള്ളംകളി ഉടനെ തന്നെ ആരംഭിക്കേണ്ടതുണ്ട്. ഒരുപാട് ത്യാഗത്തിന്റെ കഠിനാധ്വാനത്തിന്റെ പരിശ്രമത്തിന്റെ ഫല പ്രാപ്യ ഫലപ്രാപ്തിയിലാണ് ഇന്ന് ഈ കാണികളെയൊക്കെ ആവേശത്തിന്റെ പരകോടിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ ഈ മത്സര വള്ളംകളിയുടെ ഫൈനൽ മത്സരമാണ്. ആ ഫൈനൽ മത്സരത്തിന് ജലറാണിയും മണിക്കൊമ്പനും പറക്കും കുതിരയും ആ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ സജ്ജമായി കഴിഞ്ഞു. ആരാണ് വിജയിക്കുക? ഈ ചരിത്രമായിട്ടുള്ള ഈ ബി എം കായലിൽ ചരിത്രമുറങ്ങുന്ന ഈ കായൽ പരപ്പിൽ ബി എം കായലിലെ വിജയി ഈ വലിയ കപ്പിൽ മുത്തമിടാൻ ആർക്കാണ് കഴിയുക? പറക്കും കുതിരയാണോ, മണിക്കൊമ്പനാണോ, ജലറാണിയാണോ? എന്റെ പ്രിയമുള്ളവരെ, ജലറാണിയെ സപ്പോർട്ട് ചെയ്യുന്നവർ നല്ലൊരു കയ്യടി ജലറാണിക്ക് വേണ്ടി, ജലറാണിക്ക് വേണ്ടി നല്ലൊരു കപ്പ്. മണിക്കൊമ്പന്, മണിക്കൊമ്പന് വേണ്ടി, മണിക്കൊമ്പന് വേണ്ടി, പറക്കും കുതിരയ്ക്ക് വേണ്ടി, പറക്കും കുതിര, പറക്കും കുതിരയ്ക്ക് വേണ്ടി. അങ്ങനെ ഓക്കെ, ഇവിടത്തെ ഈ നമ്മളുടെ ഈ കായലിലെ ഈ വള്ളങ്ങളും പറക്കും കുതിരയും അവർ ഇപ്പോഴും ഈ കാണികളെ, ജലോത്സവ പ്രേമികളെ കോരിത്തരിപ്പിക്കാൻ ഇതാ രണ്ടായിരത്തി ഇരുപത്തിനാല് ജലമാമാങ്കത്തിൽ അവരവിടെ ഇവിടെ അവിടെ ആ സ്റ്റാർട്ടിംഗ് പോയിന്റില് അങ്ങനെ ആ സ്റ്റാർട്ടിംഗ് കാത്ത് സ്റ്റാർട്ടിംഗ് വിസിൽ കാത്ത് നിൽക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇരുപത്തിയഞ്ച് വള്ളങ്ങളിൽ ഇരുപത്തി ഇരുപത്തിരണ്ട് പേര് ആ പുറകോട്ട് മാറിക്കഴിഞ്ഞു. പക്ഷേ ആ പുറകോട്ട് പോയവർ, ആ തോറ്റവർ, ആ തോറ്റവർക്കും ആശംസകൾ നേരുമ്പോൾ ജലറാണിയും മണിക്കൊമ്പനും പറക്കും കുതിരയും തമ്മിലുള്ള ഉജ്ജ്വലമായ പ്രൗഢമായ ഒരു മത്സരത്തിന് വേണ്ടി അവിടെ വിശ്വംഭരൻ മാഷും സുഭാഷ് കെട്ടുകൊമ്പനുമൊക്കെ ആ സ്റ്റാർട്ടിംഗ് കൊടുക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുമ്പോൾ അഴകാർന്ന ആർപ്പുവിളിയിലേക്കും കൊണ്ട് ബി എം കായലിന്റെ ഇടനെഞ്ച് പുലർത്തിക്കൊണ്ട് ഇതാ കടന്നു വരുന്നു. ആരാണ്? ജലറാണിയാണോ, മണിക്കൊമ്പനാണോ, പറക്കും കുതിരയാണോ? പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പറക്കും കുതിര ജലറാണി, പറക്കും കുതിര ജലറാണി, റാണി കുതിര കുതിര റാണി റാണി കുതിര കൊമ്പൻ കുതിര റാണി കുതിര കൊമ്പൻ കുതിര.
വള്ളങ്ങൾ ശ്രദ്ധിക്കണം, വള്ളങ്ങൾ ശ്രദ്ധിക്കണം, വള്ളം മറിയാതെ ശ്രദ്ധിക്കണം, വള്ളങ്ങൾ മറിയാതെ ശ്രദ്ധിക്കണം.
ജലോത്സവത്തിന് ഇതാ സമാപനം കുറിക്കുന്നു. ഈ ജലോത്സവം അതിഗംഭീരമായി അതിമനോഹരമായി സംഘടിപ്പിക്കുവാൻ ബിയ്യം കായൽ ബോട്ട് റേസ് കമ്മിറ്റിക്ക് സാധിച്ചിരിക്കുന്നു. ഈ
ഈ സായം സന്ധ്യയിൽ ഈ ജലോത്സവം മഹനീയമാക്കിയ പൊന്നാനിയിലെ എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നു.
റഹീംക്ക ഇങ്ങോട്ട് മുന്നിലേക്ക് വരൂ. ഭാഗത്തെ തേർഡ് പ്രൈസ് കായൽ കുതിര, കായൽ കുതിരയ്ക്ക് ഉപഹാരം നൽകുന്നത് ബീന ടീച്ചർ. ക്യാഷ് പ്രൈസ് നൽകുന്നത് B M B B R സിയുടെ റഹീംക്ക, റഹീംക്ക കടവനാട്. ക്യാഷ് പ്രൈസ് നൽകുന്നതിന് വേണ്ടി ബി ബി ആർ സിയുടെ പ്രതിനിധി റഹീം ഖാനെ ക്ഷണിച്ചു വരുന്നു. മൈനർ സെക്കൻഡ് വീരപുത്രന്റെ ക്യാഷ് പ്രൈസ് നൽകുന്നത് ബി ബി ആർ സിയുടെ പ്രസിഡന്റ് രജു പോമ്പ്രം. ഈ മൈനർ വിഭാഗ ജലോത്സവത്തിൽ ഒന്നാ രണ്ടാം സ്ഥാനം നേടിയ വീരപുത്രന് ക്യാഷ് പ്രൈസ് നൽകുന്നത് മികായൽ, മികായലിന് കടവനാടിന്റെ മികായലിന് സമ്മാനദാനം നൽകുന്നത് പൊന്നാനിയുടെ തഹസിൽദാർ സുജിത് സാറാണ്. മികായലിന്റെ പ്രതിനിധികൾ, മികായലിന്റെ പ്രതിനിധികൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി എം കായലിന് ക്യാഷ് ഇത്ര ഗംഭീരമായി സംഘടിപ്പിക്കുവാൻ വേണ്ടി ഞങ്ങളോട് സഹകരിച്ച മുഴുവൻ സംഘാടകർക്കും അതുപോലെ തന്നെ സ്പോൺസർമാർക്കും ഒരായിരം നന്ദി. മേജർ വിഭാഗം തേർഡ് കോർഡിനേറ്ററും കൂടിയായിട്ടുള്ള Rajeesh Uppala. Cash prize Nuha gold Khalid sir. ഈ മേജർ വിഭാഗത്തിന്റെ മൂന്നാം സ്ഥാനത്തിനുള്ള ക്യാഷ് പ്രൈസ് വിതരണം ചെയ്യുന്നത് നൂഹ ഗോൾഡിന്റെ ഖാലിദ് സാറാണ്. നല്ലൊരു മത്സരം കാഴ്ചവെച്ച ജനറാണിക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ, അഭിവാദ്യങ്ങൾ. ഈ മേജർ വിഭാഗത്തിൽ ചെയ്യാണ് ഈ രണ്ടായിരം കൂട്ടർക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ. ഇവർക്ക് സമ്മാനദാനം നൽകുന്നു.
ഫവാസ് മെമ്മോറിയൽ ഈ ട്രോഫി നേടിയ പറക്കും കുതിരയ്ക്കുള്ള ഉപഹാരം നൽകുന്നത് നമ്മുടെ ജനകീയ എം എൽ എ ആണ്. അത് അതുപോലെ തന്നെ ക്യാഷ് പ്രൈസ് നൽകുന്നത് ഫവാസിന്റെ സഹോദരൻ സിദ്ദിഖാണ്. വീട്ടിൽ ജലോത്സവത്തിന്റെ വിജയികൾക്ക് കൈമാറുന്നു. കുതിരയ്ക്ക് കൈമാറുന്നു നമ്മുടെ എല്ലാം സഹോദരൻ, ഞങ്ങളെല്ലാം കൂടെ കളിച്ചു വളർന്നവൻ റിവിൻ റോഷന്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ കൂടെ ചേർന്ന് സ്മരണാർത്ഥം നൽകുന്ന വിന്നേഴ്സ് ട്രോഫി പറക്കും കുതിരയ്ക്ക് പൊന്നാനിയുടെ M L A P Nandakumar Naik കൈമാറുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജലോത്സവം അതിഗംഭീരമായി സംഘടിപ്പിക്കുവാൻ ബി വി ആർ സിക്കൊപ്പം കൈമലർന്ന് പ്രവർത്തിച്ച ഈ പൊന്നാനി ബിയ്യങ്കായിലെ ബോട്ട് റേസ് കമ്മിറ്റിയിലെ എല്ലാ അംഗങ്ങളോടും എല്ലാ ബോട്ട് റേസ് കമ്മിറ്റി മറ്റ് ജനപ്രതിനിധികളോടും വെള്ളപ്രതിനിധികളോടും ഈ ജലോത്സവ കമ്മിറ്റി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ബിയ്യങ്കായൽ ജലോത്സവം ഇത്ര ഗംഭീരമായി സംഘടിപ്പിക്കുവാൻ അതുപോലെ തന്നെ ഞങ്ങളോട് സഹകരിച്ച മുഴുവൻ ബോട്ട് ക്ലബ് അംഗങ്ങളോടും അതുപോലെ തന്നെ വള്ളക്കള്ള വള്ള കമ്മിറ്റിക്കാരോടും ക്ലബുകളോടും ബി ബി ആർ സിക്ക് വേണ്ടിയും ജലോത്സവ കമ്മിറ്റിക്ക് വേണ്ടിയും അഭിനന്ദനങ്ങളും നന്ദി. തന്നെ ജലോത്സവ കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
സുഹൃത്തുക്കളെ, ALWAYS MUTHU VLOGസിലേക്ക് നിങ്ങൾക്ക് കൂടി സ്വാഗതം. പക്ഷേ ഇവിടെ സംഭവം ഇപ്പോൾ വള്ളംകളി അതിഗംഭീരമായ വെങ്ക- വള്ളംകളിയാണ് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ പിന്നെ നമ്മളെ പറക്കും കുതിരയാണ് ജേതാവ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് ഇന്ന് പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പിന്നെ വള്ളംകളി ഇവിടെ ഇന്ന് ഇതാ ഈ നേരം അവസാനിച്ചിരിക്കുകയാണ്. അതിൽ പറക്കും കുതിരയാണ് ജേതാവ്. വീഡിയോ നിങ്ങൾ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. Okay, ALWAYS MUTHU VLOGS. നന്ദി, നമസ്കാരം.